കടലിനടിയിലെ അത്ഭുത കാഴ്ചകളെക്കുറിച്ചും അവിടെ ഒളിഞ്ഞിരിക്കുന്ന സമ്പത്തുകളെക്കുറിച്ച് പഠിക്കാനും നിരീക്ഷിക്കാനും ഒക്കെ ഇന്ത്യ തയ്യാറാവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള സമുദ്രയാൻ മിഷൻ വളരെ വിജയകരമായിട്ട് ഇപ്പം പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഈ മിഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പരീക്ഷണത്തിലും ഇന്ത്യ റെക്കോർഡിട്ടിരിക്കുകയാണ്. രണ്ട് ശാസ്ത്രജ്ഞരാണ് ഈ പോർച്ചുഗലിൻ്റെ തീരത്ത് ഫ്രാൻസിൻ്റെ സഹായത്തോടു കൂടിയിട്ട് അയ്യായിരം മീറ്ററോളം താഴ്ച താഴ്ചയിൽ കടലിനടിയിലേക്ക് ചെന്നത്. ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ഇന്ത്യക്കാർ ഇത്രയും മീറ്റർ ഇത്രയും ആഴത്തിൽ കടലിൽ ഡൈവ് നടത്തുന്നത്. അപ്പോൾ ആ രീതിയിൽ ഈ മിഷൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഏതാണ്ട് നാലായിരം കോടിയിലധികം രൂപ ചെലവഴിച്ചിട്ടാണ് ഈ മിഷൻ സർക്കാർ മുമ്പോട്ട് കൊണ്ടുവരുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പല രീതിയിലുള്ള കാര്യങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യയുടെ ഏറ്റവും വലിയ ആംബീഷ്യസ് ആയിട്ടുള്ളൊരു പ്രൊജക്റ്റാണ് ഈ സമുദ്രയാൻ. എന്തൊക്കെയാണ് സാർ കൂടുതൽ ഈ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് നിലവിൽ നൽകാൻ പറ്റുന്ന, ഈ പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ പറ്റുന്ന കൂടുതൽ വിശദാംശങ്ങൾ?
സമുദ്രയാൻ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കേന്ദ്ര ക്യാബിനറ്റ് അംഗീകരിക്കുന്നത്. അതിൻ്റെ പിന്നെ ആ പദ്ധതിയുടെ പദ്ധതി സർക്കാർ പ്ലാൻ ചെയ്തതനുസരിച്ച് തന്നെ വിജയകരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ കഴിഞ്ഞ ദിവസം ഫ്രാൻസിൻ്റെ സഹായത്തോടുകൂടി ഇന്ത്യയുടെ രണ്ട് ശാസ്ത്രജ്ഞർ, ഇവരെ അക്വാനോട്ട്സ് എന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ നമുക്കറിയാം, ഗഗനചാരികളെ, ബഹിരാകാശത്തേക്ക് പോകുന്ന ആൾക്കാരെ നമ്മൾ ഓസ്ട്രനോട്ട്സ് എന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രനോട്ട്സ് എന്ന് പറയുന്നത് ഒരു അമേരിക്കൻ വാക്കാണ്. പണ്ട് റഷ്യ, ഇപ്പോഴും റഷ്യ അവരുടെ ബഹിരാകാശ സഞ്ചാരികളെ കോസ്മോനോട്ട് എന്നാണ് പറയുന്നത്. അപ്പോ എങ്കിലും തൽക്കാലത്തേക്ക് നമുക്ക് ഇന്ത്യയുടെ ഈ പിന്നെ ആഴക്കടലിലേക്ക് ഊളിയിട്ട് പോകുന്ന ശാസ്ത്രജ്ഞന്മാരെ അക്വാനോട്ട്സ് എന്ന, അക്വ എന്ന് പറഞ്ഞാൽ വെള്ളം എന്നുള്ള അർത്ഥത്തിലാണ് പറയാം. അങ്ങനെ രണ്ട് ശാസ്ത്ര രണ്ട് പിന്നെ പര്യവേഷകർ, ഒന്ന് ജിതിൻ പോൾ സിംഗ്, ജിതിൻ പാൽ സിംഗ്. ജിതിൻ പാൽ സിംഗ് ഒരു മുൻ നേവി കമാൻഡറാണ്. അതുപോലെ തന്നെ രാജ രമേശ്, അദ്ദേഹം ഒരു രാജു രമേശ്, അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞനാണ്. ഇവർ രണ്ടുപേരും ഈ നമ്മുടെ ഡീപ് ഓഷ്യൻ മിഷന്റെ ഭാഗമായിട്ട് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നാലായിരം മീറ്റർ താഴെയിൽ മീറ്ററിലധികം താഴെ താഴേക്ക് അവര് ഒരു ഫ്രാൻസിന്റെ സബ്മേഴ്സിബിൾ എന്ന് നാം വിശേഷിപ്പിക്കുന്ന ഒരു ഒരു യാനമുണ്ട്. ആ യാനത്തിൽ കയറി സമുദ്രത്തിനടിയിലേക്ക് പോയി. ഇതിൽ ജിതിൻ പാൽ സിംഗ് അയ്യായിരത്തി രണ്ട് മീറ്റർ എന്നുള്ള ഒരു റെക്കോർഡ് ഇട്ടിട്ടുണ്ട്. അത്രയധികം താഴേക്ക് ആ വാഹനത്തിൽ കയറിപ്പോയി അദ്ദേഹം. രാജു രമേശ് നാലായിരത്തി ഇരുപത്തഞ്ച് മീറ്റർ താഴേക്കാണ് പോയത്. രാജു രമേശ് ഒരു ശാസ്ത്രജ്ഞനാണ്.
ജതൻ ജിതേന്ദർ പാ ജതീന്ദർ ജിത് ക്ഷമിക്കണം ജതീന്ദർ പാൽ സിംഗ് ഒരു റിട്ടയേർഡ് നേവി ഉദ്യോഗസ്ഥനുമാണ്. അപ്പോ ഈ പരീക്ഷണങ്ങൾ ഇന്ത്യ നടത്തിയത് വരാനിരിക്കുന്ന നമ്മുടെ ഒരു യാനമുണ്ട്, മത്സ്യ ആറായിരം എന്ന് പറയുന്ന ഒരു യാനം. ആ യാനത്തിന്റെ പിന്നെ പ്രവർത്തനങ്ങൾ, നിർമ്മാണം ഇപ്പോൾ വളരെ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആ പരീക്ഷണങ്ങൾക്ക് തുടക്കം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ നമ്മൾ ഈ പിന്നെ സമുദ്ര അന്തർഭാഗത്തേക്ക് നടത്തിയ ഈ പിന്നെ പര്യവേഷണം. എന്തുകൊണ്ടാണ് ഇത്ര വലിയൊരു ചെലവേറിയ പര്യവേഷണത്തിൽ ഇന്ത്യ ഏർപ്പെട്ടിരിക്കുന്നത്? അങ്ങനെ ഒരു ചോദ്യമുണ്ട്. കാരണം ഈ ഈ മിഷന്, ഈ ഡീപ് ഓഷ്യൻ മിഷൻ ഏതാണ്ട് നാലായിരം കോടി രൂപയിലധികം ഭാരത സർക്കാർ ചെലവാക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്, എന്താണ് ഇതുകൊണ്ട് നമ്മുടെ സമൂഹത്തിനുള്ള നേട്ടം, എന്താണ് ഇതുകൊണ്ട് രാജ്യത്തിനുള്ള നേട്ടം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിന് വളരെ കൃത്യമായൊരു മറുപടിയുണ്ട്. കാരണം ഈ സമുദ്രാന്തർഭാഗത്തെ, സമുദ്രത്തിന്റെ അടിയിലെ ബയോഡൈവേഴ്സിറ്റി, ജൈവ വൈവിധ്യം മനസ്സിലാക്കുക, അതുപോലെ തന്നെ സമുദ്രത്തിന് സമുദ്ര അന്തർഭാഗത്ത് ഉള്ള ധാതു സമ്പത്തിനെ കുറിച്ച് കൃത്യമായിട്ട് പഠിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ലക്ഷ്യങ്ങൾ ഇതിനുണ്ട്. പ്രത്യേകിച്ച് ഈ ഭാരതത്തിന് ഇന്ത്യൻ ഓഷ്യൻ, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ നമ്മുടെ അവകാശമുള്ള ഭാഗത്ത് വലിയ വിലയേറിയ ധാതുക്കൾ ഒളിഞ്ഞു കിടപ്പുണ്ടെന്നാണ് നമുക്ക് ഉപഗ്രഹം വഴിയും മറ്റു രീതിയിലുമുള്ള പരീക്ഷണങ്ങളിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഒരു അറിവ് കിട്ടണമെങ്കിൽ ഈ ഇത്രയും ആഴക്കടലിനുള്ളിലേക്ക് കയറി ചെന്ന പര്യവേഷണം നടത്തി ഇതിന്റെ റോബോട്ടിക് കൈകൾ കൊണ്ട് ഈ ഈ സബ്മേഴ്സിബിൾ എന്ന് പറയുന്ന യാനത്തിന്റെ റോബോട്ടിക് യന്ത്ര കൈകൾ കൊണ്ട് അവിടുന്ന് സാമ്പിളുകൾ ശേഖരിച്ച് തിരിച്ച് നമ്മുടെ കരയിൽ കൊണ്ടുവന്ന് അത് വിശദമായി പഠിച്ച് അതിൻ്റെ അളവും ഏതൊക്കെ ധാതുക്കളാണെന്നുള്ളതിൻ്റെ കൃത്യമായ, അതുപോലെ കമേഴ്സ്യൽ മൈനിങ് എത്രത്തോളം വയബിൾ ആണ് എന്നുള്ളതിനെ കുറിച്ചുള്ള പഠനങ്ങൾ നടത്തി. അങ്ങനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമ്മുടെ ഒരു വലിയ നേട്ടമായിരിക്കും. അങ്ങനെ ഉള്ള ഖനനം തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഈ ചെമ്പ്, നിക്കല്, കോബാൾട്ട്, മഗ്നീഷ്യം തുടങ്ങിയ ലോഹങ്ങൾ നമ്മുടെ സമുദ്ര അടിത്തട്ടിൽ ധാരാളമുണ്ടെന്നാണ് ഇതുവരെയുള്ള ഉപഗ്രഹം വഴിയുള്ള പഠനങ്ങളും അതുപോലെ തന്നെ മറ്റു പല രീതിയിലുമുള്ള അറിവുകൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ലക്ഷക്കണക്കിന് കോടി രൂപയുടെ അപൂർവ ധാതുക്കൾ ഖനനം ചെയ്തെടുക്കാനുള്ള ഒരു അവസരമാണ് ഇന്ത്യക്ക് ഇതുകൊണ്ട് വരാൻ പോകുന്നത്. അപ്പോ ഈ ഇതിനു വേണ്ടിയിട്ട് ഒരു ഈ മത്സ്യ ആറ് ആയിരം എന്നുള്ള ഒരു യാനം ഇപ്പോൾ ഇന്ത്യ തയ്യാറാക്കുന്നുണ്ട്. അതിൻ്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏതാണ്ട് പകുതിയോട് കൂടി, പകുതി കഴിയുമ്പോഴേക്കും അഞ്ഞൂറ് മീറ്റർ ആഴക്കടലിലേക്ക് ഈ യാനം ഇറക്കും. അപ്പോൾ അത് അതിൻ്റെ ആദ്യത്തെ പടിയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഡിസംബറോടുകൂടി ഇത് ആറായിരം മീറ്റർ ആഴെ ഈ യാനത്തിന് പിന്നെ എത്തപ്പെടാൻ കഴിയുമെന്നാണ് കരുതപ്പെടുന്നത്. ഈ യാനത്തില് ഇപ്പൊ ഇന്ന് ഈ കഴിഞ്ഞ ദിവസം ഞാൻ രണ്ട് ജതീന്ദർ പാൽ സിംഗിന്റെയും പിന്നെ അതുപോലെ രാജു രമേശിന്റെയും കാര്യം പറഞ്ഞല്ലോ. അപ്പൊ അവര് പോയ ഫ്രഞ്ച് യാനത്തെക്കാൾ ആധുനികമായ ഒരു സംവിധാനമാണ് ഇന്ത്യ ഒരുക്കുന്നത്. കാരണം ഈ ഫ്രഞ്ച് യാനത്തിലും മൂന്ന് പേർക്ക് പോകാമെങ്കിലും ഒരാ രണ്ട് പേർക്ക് കിടക്കുകയും ഒരാൾക്ക് ഇരിക്കുകയും ചെയ്യാം. പക്ഷെ ഇന്ത്യയുടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന മത്സ്യ ആറായിരത്തില് ഒരേ സമയം മൂന്ന് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. പന്ത്രണ്ട് മണിക്കൂർ തുടർച്ചയായിട്ട് ഇത് പ്രവർത്തിക്കാം. ഇതിനെന്തെങ്കിലും അപകടം സംഭവിക്കുവാണെങ്കിൽ അതിന്റെ ലൈഫ് സപ്പോർട്ട് സിസ്റ്റം ഉപയോഗിച്ച് തൊണ്ണൂറ്റിയാറ് മണിക്കൂർ സമുദ്രാന്തർഭാഗത്ത് കഴിയാൻ, അതായത് ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ തീരുന്നവരെ ഏതാണ്ട് നാല് ദിവസത്തോളം സമുദ്രാന്തർഭാഗത്ത് അപകടം കൂടാതെ യാത്രികർക്ക് കഴിയാനുള്ള സംവിധാനവും ഇതിലുണ്ട്. ഇതിന് റോബോട്ടിക് ആയിട്ട് പ്രവർത്തിക്കുന്ന യന്ത്രക്കൈകളുണ്ട്. അത് ആ യന്ത്രക്കൈകൾ ഉപയോഗിച്ചായിരിക്കും സമുദ്ര അന്തർഭാഗത്തു നിന്നും ധാതുക്കളുടെ സാമ്പിളുകൾ ശേഖരിക്കുന്നതും അതുപോലെ ബയോഡൈവേഴ്സിറ്റിയെ കുറിച്ചുള്ള നിരവധി പഠനങ്ങളും നട നടത്താനുമൊക്കെ തന്നെ ഇവ ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ ഇപ്പോ പരീക്ഷണം നടത്തിയ ഞാൻ ആദ്യമേ പറഞ്ഞു, പോർച്ചുഗ പോർച്ചുഗലിന്റെ തീരത്താണ് തീരത്തുള്ള അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിലാണ് നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ ഈ പരീക്ഷണം നടത്തിയത്. പരീക്ഷണാടിസ്ഥാനത്തിൽ സമുദ്രാന്തർഭാഗത്തേക്ക് ആദ്യമായിട്ട് പോയത്. ഇനി ഇത് നമ്മുടെ കടൽ തീരങ്ങളിൽ തന്നെ ഈ പരീക്ഷണം നമ്മുടെ ഇന്ത്യയുടെ കൈവശമുള്ള തീരത്ത് തന്നെ ഇത് പിന്നെ ഈ പരീക്ഷണം ആവർത്തിക്കും. അപ്പോ ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ എഴുപത്തി അയ്യായിരം ചതുരശ്ര കിലോമീറ്റർ കടൽ തട്ട് ഇന്ത്യക്ക് ഇന്ത്യയുടെ ഇന്ത്യക്ക് അവകാശപ്പെട്ടതാണ്. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, എത്ര ഒരു വലിയ സ്ഥലമാണ് നമ്മുടെ കൈവശമുള്ളത്. ഈ സ്ഥലത്ത് നിശ്ചയമായിട്ടും ധാതുക്കള് ഒളിഞ്ഞു കിടപ്പുണ്ട്. കാരണം ഇത് പല രാജ്യങ്ങളും ഇപ്പം യു എസ് അതുപോലെ ചൈനയൊക്കെ വലിയ രീതിയിൽ ഇപ്പോൾ പര്യവേഷണങ്ങൾ നടത്തുകയാണ്.
ഇവിടെ നമുക്ക് ഇതിനുള്ള ശേഷിയില്ലെങ്കിൽ നമ്മുടെ ഈ ഭൂമിയിൽ ഈ എഴുപത്തയ്യായിരം ചതുരശ്ര കിലോമീറ്റർ ഭാഗത്തേക്ക് മറ്റ് രാജ്യങ്ങൾ അതിക്രമിച്ച് കിടക്കുകയും അവിടെ ഖനനത്തിൽ ഏർപ്പെടാൻ ചൈനയെ പോലുള്ള രാജ്യങ്ങൾ മടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ചുരുക്കി പറഞ്ഞാൽ അത് ഇന്ത്യയുടെ ഒരു സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ഇപ്പോ ഇത്ര വലിയൊരു തുക മുടക്കിക്കൊണ്ട് ഇന്ത്യയുടെ ഡീപ് ഓഷ്യൻ മിഷൻ തുടങ്ങിയിരിക്കുന്നത്. ഈ ടൈറ്റാനിയം അലോയ് ഉപയോഗിച്ചുള്ള ഒരു പ്രത്യേക ഹൾ ഉപയോഗിച്ചാണ് ഈ സബ്മേഴ്സിബിൾ എന്ന് പറയുന്ന ഈ യാനം നിർമ്മിക്കുന്നത്. ഇത് ഇപ്പോ പിന്നെ പല മേഖലകളിലും ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ഒരു സഹകരണം വർദ്ധിച്ചു വരുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യയും ഫ്രാൻസും കൂടെ ചേർന്ന് സംയുക്തമായി അഞ്ചാം ജനറേഷനിലുള്ള ഒരു ജെറ്റ് എഞ്ചിൻ, യുദ്ധവിമാനങ്ങൾക്കുള്ള ഒരു എഞ്ചിൻ വികസിപ്പിക്കുന്നതിനെ കുറിച്ച് പിന്നെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോ ആ നമ്മുടെ സഹകരണം ആ മേഖലയിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഇപ്പോ സമുദ്രാന്തർഭാഗത്തെ ഗവേഷണത്തിനും ഇത് ഈ സഹകരണം നമ്മൾ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ചുരുക്കി പറഞ്ഞാൽ ഫ്രാൻസും ഇന്ത്യയും കൂടി നടത്തുന്ന ഈ സംയുക്ത പരീക്ഷണം അത് ഉദ്ദേശിച്ച രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. വേണ്ട രീതിയിൽ തന്നെ വളരെ കൃത്യമായിട്ട് ആ അത് മുന്നോ മുന്നോട്ട് പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ ഇത് അഞ്ഞൂറ് മീറ്റർ ആഴത്തിലേക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം നമ്മൾക്കുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഡിസംബറോടുകൂടി ആറായിരം മീറ്റർ സമുദ്രാന്തർഭാഗത്തേക്ക് ഇന്ത്യയുടെ മത്സ്യ ആറായിരം എത്തിച്ചേരുകയും നമ്മുടെ പിന്നെ ധാതു സമ്പത്തിനെ കുറിച്ച് കൃത്യമായ ഒരു വിവരം നമുക്ക് ലഭ്യമാവുകയും ചെയ്യും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ ഒരു വിഷയത്തിൽ വിഷയത്തിന്റെ സാധ്യതകൾ തിരിച്ചറിയുകയും ഇതിനുവേണ്ടി ഒരു കൃത്യമായ പദ്ധതി തയ്യാറാക്കുകയും ചെയ്ത മോഡി സർക്കാർ തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ അഭിനന്ദനം അർഹിക്കുന്നത്. കാരണം ഇന്ത്യയുടെ ഗവേഷണ വികസന പ്രവർത്തനങ്ങളിൽ ഒട്ടും തന്നെ അവർ മടി കാണിക്കുന്നില്ല പൈസ ചെലവാക്കാൻ. അതുപോലെ കൃത്യമായ സാങ്കേതിക സഹകരണം ഉറപ്പുവരുത്താൻ ഫ്രാൻസിനെ പോലുള്ള രാജ്യങ്ങളുമായിട്ട് കരാർ ഒപ്പിടാനുമൊക്കെ ഒരു ഉൾക്കാഴ്ച കാണിച്ച സർക്കാരിനും തീർച്ചയായിട്ടും ഈ ഒരു ക്രെഡിറ്റ് അവകാശപ്പെട്ടതാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ വിശദാംശങ്ങളുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.
തീർച്ചയായിട്ടും. Thank you.